Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത് ഇതുപോലെ latkan എങ്ങനെ stitch ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് രണ്ട് തരത്തിൽ stitch ചെയ്യാണ്ട്, ഒന്ന് ഇതുപോലെ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ ഇതാ പുറത്തേക്ക് ഇതിൻ്റെ തുമ്പ് ഇങ്ങനെ ഇതാ കാണുന്നില്ലേ, ഇതുപോലെ നമ്മൾ മുന്നൊക്കെ ചെയ്തിരുന്നത് അത് കാണാത്ത വിധത്തിൽ എങ്ങനെ stitch ചെയ്യാന്നുള്ളത് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്യാൻ തന്നെ ശ്രമിക്കുക നമ്മളപ്പം നല്ല ഫിനിഷിങ്ങിൽ വൃത്തിയിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. രണ്ടും 3.5 ഇഞ്ച് വിട്ടും അതേപോലെ 3.5 ഇഞ്ച് ലെങ്ത്തും ഒരേപോലെ സെയിം അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കോണായിട്ടുള്ള രണ്ട് വശങ്ങളും കൂടെ ഒരുമിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ ഡോരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അതിൽ വെച്ചിട്ട് stitch ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ അതുപോലെ ഈ ഡോരി ഉണ്ടാക്കുന്നത് അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ അതാക്കിയിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തരണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് stitch ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് അത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എക്സസ് ആയിട്ടുള്ള തുണി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എക്സസ് ആയിട്ടുള്ള തുണി നിൽക്കുമ്പോൾ ഒരു ബോറായിട്ടാണ് നമുക്ക് തോന്നാറ്. നമ്മൾ സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇങ്ങനെ അതേപോലെ തന്നെ രണ്ടറ്റങ്ങളും കൂടിയിട്ട് ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു മടക്കം കൂടെ കൊടുക്കുക. അതിനുശേഷം ഒരു അറ്റം നമ്മൾ ഒന്ന് കോണായിട്ട് നിൽക്കുന്ന അറ്റം ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മൾ കറക്റ്റായിട്ടുള്ള അതേ വശം ഉണ്ടല്ലോ, കട്ട് ചെയ്യാത്ത വശം, ആ വശത്താണ് നമ്മൾ ഇത് ഡോറി വെച്ചിട്ട് stitch ചെയ്ത് തുടങ്ങേണ്ടത് കേട്ടോ. അങ്ങനെ stitch ചെയ്ത് കൊടുന്നിട്ട് നമ്മൾ ആ എൻഡിങ്ങിൽ എത്തുമ്പോൾ ഒരു കുറച്ച് വിട്ടിട്ട് ഒരു 2 സെൻറ്റിമീറ്റർ വിട്ടിട്ട് stitch ചെയ്ത് കെട്ടിട്ട് നിർത്തുക കേട്ടോ. ഇനി ഇതുപോലെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഈ അറ്റം നമ്മളൊന്ന് ഉള്ളിലേക്ക് പൊന്തിച്ച് കൊടുക്കുക. അതേപോലെ ഈ കോണായി നിൽക്കുന്ന വശം കൂടിയിട്ട് മറ്റേ നമ്മൾ ഡോരി ഓപ്പണിങ് കൊടുത്ത സൈഡിൽ കൂടെ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ തുമ്പുണ്ടല്ലോ, ആ തുമ്പ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങോട്ട് താഴോട്ട് വലിച്ചിട്ട് മറ്റേത് അവിടെ നല്ല ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടാണ് എടുക്കേണ്ടത്. ഇതാ അപ്പോൾ ഇതുപോലെ. അപ്പോൾ നല്ല വശം പുറത്തേക്ക് മറിഞ്ഞു വരും, റോങ് സൈഡ് ഉള്ളിലേക്കും പോകും. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. ഇനി ഈ അറ്റം ഒന്ന് stitch ചെയ്യുക. നമ്മൾ ഓപ്പണിങ്ങുള്ള ഭാഗം ഒന്ന് stitch ചെയ്യുക. നമ്മളാദ്യം 2 സെൻറ്റിമീറ്റർ വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ ഭാഗം ഒന്ന് stitch ചെയ്തെടുക്കുക കേട്ടോ.
ഇനി ഇതാ ഇതുപോലെ ഡോരി പിടിച്ചുകൊണ്ട് നമ്മുടെ നല്ല വശത്തേക്ക് മറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് ആ തുമ്പ്, തയ്യൽ തുമ്പ് വരുന്നത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടെ ഫിനിഷിങ്ങും വൃത്തിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.